അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ഇൻസാൻ നാലാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇന്ന തീർച്ചയായും നാം, അഅ്തദ്ന നാം ഒരുക്കിയിരിക്കുന്നു, ലിൽ കാഫിരീന സത്യനിഷേധികൾക്ക്, സലാസില ചങ്ങലകൾ, വ അഗ്ലാലൻ കയ്യാമങ്ങളും, വ സഈറ നരകവും. ഇന്ന അഅ്തദ്നാ ലിൽ കാഫിരീന സലാസില വ അഗ്ലാലം വ സഈറ. ഉറപ്പായും സത്യനിഷേധികൾക്കു നാം ചങ്ങലകളും വിലങ്ങുകളും നരകവും ഒരുക്കി വച്ചിരിക്കുന്നു. മനുഷ്യനെ കേൾവിയും കാഴ്ചയുമെല്ലാം നൽകി കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള വിവേചന ശക്തിയും ബുദ്ധിയും നൽകി ഈ ഭൂമിയിൽ പ്രതിനിധിയായി അള്ളാഹു നിയോഗിച്ചപ്പോൾ, രണ്ട് വഴി തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യം നൽകിയപ്പോൾ, നന്ദിയുടെയും നന്ദികേടിൻ്റെയും വഴി ഏതാണോ തിരഞ്ഞെടുക്കുന്നത് അതനുസരിച്ച് പ്രതിഫലവും അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിൻ്റെ നീതിയുടെ ഭാഗമാണ്. അള്ളാഹുവെ വന്ദിക്കുന്നവനും നിന്ദിക്കുന്നവനും ഒരുപോലെ പ്രതിഫലം നൽകാൻ പറ്റില്ല. കാര്യങ്ങൾ അറിഞ്ഞിട്ടും വിശ്വസിക്കാതെ ഉൾക്കൊള്ളാതെ കാഫിറായി നിഷേധിയായി പോകുന്നവന് അള്ളാഹു ഒരുക്കിയ ശിക്ഷയാണ് ഇവിടെ പരാമർശിക്കുന്നത്. സലാസില്, അഗ്ലാല്, സഈർ ഈ മൂന്ന് ശിക്ഷ അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ഈ സൂക്തം പറയുന്നത്. ഇമാം ഫഖ്റുദ്ദീൻ റാസി അദ്ദേഹത്തിൻ്റെ തഫ്സീറുൽ കബീറിൽ സലാസിൽ എന്നാൽ കാലുകളെ ബന്ധിക്കുന്ന ചങ്ങല എന്നും അഗ്ലാൽ എന്നാൽ കൈകളെ ബന്ധിക്കുന്ന ചങ്ങല എന്നും വിശദീകരിച്ചിട്ടുണ്ട്. സഈർ എന്നാൽ അവരെ വിറകാക്കി കത്തിക്കാനുള്ള നരകം. അഴ്ത്തതിന നാം ഒരുക്കി വെച്ചു എന്ന ഭൂതകാലക്രിയയാണ് അള്ളാഹു ഇവിടെ ഉപയോഗിച്ചത്. ഇതെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ അവ കൊണ്ട് ശിക്ഷിക്കപ്പെടാതിരിക്കണമെങ്കിൽ, ചങ്ങലകളിൽ ബന്ധിതരായി നിന്ദിതരായി നരകത്തിൻ്റെ അടിത്തട്ടിലേക്ക് വലിച്ചെറിയപ്പെടാതിരിക്കണമെങ്കിൽ, കഴുത്തിൽ ലോഹ വിലങ്ങണിഞ്ഞ് വലിച്ചിഴച്ച് നരകത്തിലേക്ക് എറിയപ്പെടാതിരിക്കണമെങ്കിൽ നന്ദിയുടെ വഴി തിരഞ്ഞെടുക്കുക തന്നെ വേണം. അല്ലാത്ത കാഫിറുകൾക്ക് ഈ ഒരു ശിക്ഷയാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അഴ്ത്തദിന, അഗ്ലാൽ, സഈർ, രണ്ട് ഐന് ഒരു ഗൈന്, ഇവ ശരിയാംവിധം ഉച്ചരിക്കണം.
عين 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 غين غين غين.
അഗ്ലാലംബ, ലാമിന് തൻവീൻ വന്നു, ശേഷം വാവ് വന്നു. സുക്കൂണുള്ള നൂനിനോ തൻവീനിനോ ശേഷം വാവ് വന്നാൽ കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന.
إنا أعتدنا للكافرين سلاسل وأغلالا وسعيرا.
إنا أعتدنا للكافرين سلاسل وأغلالا وسعيرا.
അള്ളാഹു സുബ്ഹാനഹു വ തആല കത്തിയാളുന്ന നരകത്തിയിൽ നിന്ന് നമ്മയെല്ലാം കാത്ത് രക്ഷിക്കുമാറാവട്ടെ.